നിലനിർത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. തുളസി ചേച്ചിയുടെ അതേ ഇത് എനിക്ക് തന്നതിനും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വോട്ടർമാരോട് എന്താ പറയുക?
എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. അവരുടെ എല്ലാ കാര്യത്തിനും ഞാൻ ഇടപെടും. ഈ ആശാപ്രവർത്തനത്തിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലുപരി അവരെ സഹായിക്കും എല്ലാ കാര്യത്തിനും.
ഇടമുളയ്ക്കൽ പടിഞ്ഞാറ്റിൻകര വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷീജ ദിലീപാണ് 522 വോട്ട് നേടി 24 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. ഇത്തവണയും യുഡിഎഫ് സീറ്റ് നിലനിർത്തിയ സന്തോഷത്തിലാണ് പ്രവർത്തകർ. വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്ന് ഷീജ ദിലീപ് പറഞ്ഞു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മാളു സന്തോഷ് 498 വോട്ട് നേടി. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മാളു സന്തോഷ് 498 വോട്ട് നേടി രണ്ടാം സ്ഥാനത്തും ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച രമ്യ അഭിലാഷ് 213 വോട്ട് നേടി മൂന്നാം സ്ഥാനത്തുമെത്തി. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചതിനെ തുടർന്ന് പടിഞ്ഞാറ്റിൻകര വാർഡിൽ ആഹ്ലാദ പ്രകടനം നടത്താനുള്ള ഒരുക്കത്തിലാണ് പ്രവർത്തകർ. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.